നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
മൈലുകൾ താണ്ടി കുറ്റ്യാടിയിൽ എത്തിയ അതിഥിയെ നാട്ടുകാർ വലയിലാക്കി. ഇന്നലെ പുലർച്ചെയോടെ കുറ്റ്യാടി പുഴയോര പ്രദേശമായ തൈക്കേടത്ത് കടവിൽ എത്തിയ സ്രാവ് നാട്ടുകാർ ഇട്ട വലയിൽ കുടുങ്ങിയത്. ഏകദേശം 5-ലധികം കിലോ ഭാരവും 1 മീറ്ററോളം നീളവും ഉണ്ട്. മയ്യഴി പുഴയിൽ നിന്നും ഉണ്ടായ വേലിയേറ്റത്തിൽ എത്തിപ്പെട്ടതായിരിക്കാം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന് മുൻപ് 10 കിലോ ഭാരമുള്ള തിരണ്ടിയും ഇത്തരത്തിൽ വലയിലായിരുന്നു. ഇന്നലെ ലഭിച്ച സ്രാവിനെ കുറ്റ്യാടി മത്സ്യ മാർക്കറ്റിൽ എത്തിക്കുകയും വിവരമറിഞ്ഞ് നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയുമാണ്.
അതായത് കുറ്റ്യാടിപ്പുഴ തെക്കേത്തെ കടവിൽ കിട്ടിയതാണ്. വളരെ സാഹസികപ്പെട്ടാണ് ഇതിനെ ഇന്ന് കാലത്ത് പിടിച്ചത്. അത് പിടിച്ചവര് പിടിച്ചത്. ഇത് പിന്നെ ഏകദേശം ഒരു 5 കിലോന്റെ മേലെ തൂക്കമുണ്ട്. ഇത് ഇങ്ങോട്ട് ഉപയോഗനുബന്ധിച്ച് വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ മുമ്പിട്ട് തെരണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ാണ് പിടിച്ചത്. വലയൊക്കെ പൊട്ടി എല്ലാം കൂടി വളരെ ബുദ്ധിമുട്ടിലാണ് പിടിച്ചത് അവര്.
സ്രാവിന് ആദ്യമായിട്ടാണ് കുറ്റ്യാടി പുഴയിൽ നിന്ന് കിട്ടുന്നത്.
അതെ.
ആയിട്ടാണ് കുറ്റ്യാടി.